അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ചാനലിൽ പറയാൻ പോകുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, അറബി എഴുതാനും വായിക്കാനും സംസാരിക്കാനും പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം മതപരമായ ചില വീഡിയോകളിടും. അപ്പോൾ ഇതെല്ലാം ഉൾക്കൊള്ളി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു ചാനലാണ് നമ്മുടെ ചാനൽ. പ്രധാനമായിട്ടും അറബി എഴുതാനും വായിക്കാനും സംസാരിക്കാനും പഠിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറേ വീഡിയോകൾ ഇതിനു മുമ്പ് നമ്മൾ പിന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്കത് കാണുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അറബി സംസാര ഭാഷയാണ് പറയാൻ പോകുന്നത്. spokenarabic അഥവാ ഗൾഫിലെ സംസാര ഭാഷ അറബിക്. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ വിഷയം ചില ആജ്ഞാവാക്യങ്ങളാണ്. ആജ്ഞകൾ എന്ന് പറഞ്ഞാൽ കൽപ്പനക്രിയകൾ. കൽപ്പനക്രിയകൾ അറിയില്ലേ? അവാമിർ എന്ന അറബിയിൽ പറയും. അവാമിർ അഥവാ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് പോ, അതെടുക്ക്, ഇതെടുക്ക് എന്നുള്ള കൽപ്പനക്രിയകൾ. അതെങ്ങനെയാണ് അറബിയിൽ പറയുക നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ ഒരാളോട് ഇങ്ങോട്ട് വാ എന്നെങ്ങനെയാണ് പറയുക അറബിയിൽ? ഇങ്ങോട്ട് വാ എങ്ങനെ പറയുക? തആൽ എന്നാണ് പറയുക. എങ്ങനെ? തആൽ. നമുക്കത് എഴുതി നോക്കാം, ശ്രദ്ധിക്കുക. തആൽ, വരൂ. തആൽ എന്ന് പറഞ്ഞാൽ വരൂ, മനസ്സിലായോ? പക്ഷേ ഈ തആൽ എന്ന് പറയുമ്പോൾ അവിടെ വേറെ പ്രശ്നമുണ്ട്. നമ്മൾ വരൂ, തആൽ എന്ന പദം പിന്നെ എല്ലാവരോടും പറയാൻ പറ്റില്ല. തന്നേക്കാൾ വയസ്സുകൊണ്ട് താഴ്ന്ന ആളോട് മാത്രമേ തആൽ എന്ന പദം അറബികൾ ഉപയോഗിക്കാറുള്ളൂ. കുറച്ച് റെസ്പെക്റ്റ് കൊടുക്കേണ്ട ആളുകൾ, തന്നേക്കാൾ മുതിർന്ന ആളുകൾ, അല്ലെങ്കിൽ റെസ്പെക്റ്റ് കൊടുക്കേണ്ട ആളുകൾ, അവരോട് തആൽ എന്ന് പറയാറില്ല അറബികൾ. അതൊരു മര്യാദക്കേടായിട്ട് അവർ പരിഗണിക്കും. അവരോട് പറയേണ്ട വാക്കെന്താണ്? അവിടെ രണ്ട് പദങ്ങളുണ്ട്. ഒന്ന് മർഹബ എന്നുള്ളതാണ്. മർഹബ, മർഹബ അർത്ഥം വരൂ എന്ന് തന്നെയാണ്. മർഹബ എന്നാണ് ഒരു പദം. എന്താണ് മർഹബ എന്ന് പറഞ്ഞാൽ വരൂ. മറ്റൊരു പദം തഫല്ലൽ എന്നുള്ളതാണ്. തഫല്ലൽ, തഫല്ലൽ, അതിൻ്റെയും അർത്ഥം വരൂ എന്ന് തന്നെയാണ്. മനസ്സിലായില്ലേ? അപ്പം മൂന്ന് പദങ്ങൾ അവിടെയുണ്ട്. ഒരാളെ ഇങ്ങോട്ട് വരൂ എന്ന് പറയാൻ മൂന്ന് പദങ്ങളുണ്ട്. ഒന്ന് തആൽ എന്നുള്ള പദം, മറ്റൊന്ന് മർഹബ എന്നുള്ള പദം, മറ്റൊന്ന് തഫല്ലൽ എന്നുള്ള പദം. മനസ്സിലായില്ലേ? ഓക്കെ, ഇത് മൂന്നും അറബികൾ ഉപയോഗിക്കുന്ന പദമാണ്. അത് ആളുകളുടെ അവസ്ഥക്കനുസരിച്ച് ഉപയോഗിക്കാം. അതായത് തന്നേക്കാൾ താഴ്ന്ന ആളുകൾ, ഉദാഹരണം മക്കൾ, അല്ലെങ്കിൽ ശിഷ്യന്മാർ, അല്ലെങ്കിൽ അനുജന്മാർ, ഇങ്ങനെയുള്ള ആളുകളോട് നമുക്കെന്ത് പറയാം? തആൽ എന്ന് പറയാം. എന്നാൽ കുറച്ച് റെസ്പെക്റ്റ് കൊടുക്കേണ്ട ആളുകളാണെങ്കിലോ നമുക്ക് അവരോട് മർഹബ എന്ന് പറയാം, അല്ലെങ്കിൽ തഫല്ലൽ എന്നും പറയാം. ഇത് രണ്ടും അറബികൾ കോമൺ ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. മനസ്സിലായില്ലേ? തആൽ, മർഹബ, തഫല്ലൽ. അപ്പോൾ അതിന് മൂന്നിൻ്റെ അർത്ഥം വരൂ എന്നുള്ളത് തന്നെയാണ്, വരൂ എന്നുള്ള അർത്ഥമാണ് കേട്ടോ. ഓക്കെ, welcome എന്ന് നമ്മൾ ഇംഗ്ലീഷ് പറയും, സ്വാഗതം എന്നൊക്കെ മലയാളത്തിൽ പറയും. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് ആ വരൂ എന്ന് പറ മനസ്സിലാക്കി. ഇനി നമുക്ക് പിന്നെ ഇരിക്കൂ എന്നെങ്ങനെയാണ് പറയുക? ഇരിക്കൂ എന്നെങ്ങനെയാണ് പറയുക? ഇരിക്കൂ, ഇരിക്കൂ എന്ന് പറഞ്ഞാൽ അവിടെ പറയുന്ന പദം ഇജ്ലിസ് എന്നുള്ളതാണ്. ഇജ്ലിസ്, ഇജ്ലിസ് എന്ന് പറഞ്ഞാൽ ഇരിക്കൂ. ഇജ്ലിസ് എന്ന് പറഞ്ഞാൽ ഇരിക്കൂ എന്നുള്ളതാണ്. ഇവിടെയും അതുപോലെ തന്നെ, ഇതും മുമ്പ് പറഞ്ഞതുപോലെ തന്നെ കുറച്ച് റെസ്പെക്റ്റ് കൊടുക്കേണ്ട ആളുകളാണെങ്കിൽ അവരോട് ഇജ്ലിസ് എന്ന് പറയുന്നത് മര്യാദക്കേടായിട്ട് അവർ പരിഗണിക്കും. അപ്പൊ അവരോട് നമുക്ക് എന്താ പറയേണ്ടത്? അവരോട് പറയേണ്ട പദം ഇസ്തരിഹ് എന്നുള്ളതാണ്. എന്താ പറയാ? ഇസ്തരിഹ്, ഇസ്തരിഹ് എന്നാണ് അവരോട് പറയേണ്ടത്. അർത്ഥം ഇരിക്കൂ എന്ന് തന്നെയാണ്. മനസ്സിലായില്ലേ? പക്ഷേ കുറച്ച് റെസ്പെക്റ്റ് കൊടുക്കേണ്ട ആളാണെങ്കിൽ അദ്ദേഹത്തോട് എങ്ങനെ പറയേണ്ടത്? ഇസ്തരിഹ് എന്നാണ്. അതേസമയം സാധാരണഗതിയിൽ എന്ത് പറയാം? ഇജ്ലിസ് എന്ന് പറയാം. മനസ്സിലായില്ലേ? ഇസ്തരിഹ്. ഓക്കെ, ഇനി പിന്നെ നമുക്ക് അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഇത് നമ്മളോട് എടുക്കു, നമ്മളൊരാളോട് പിന്നെ എടുക്കൂ എന്നെന്താ പറയേണ്ടത്? എടുക്കൂ എന്ന് ഒരു സാധനം, അപ്പ ഗ്ലാസ് എടുക്കൂ, അല്ലെങ്കിൽ അതെടുക്കൂ, ഇതെടുക്കൂ എന്ന് പറയില്ല. എടുക്കൂ എന്നെന്താ പറയാ? എടുക്കൂ, ഹുദ് എന്ന് പറയാ. എന്താ പറയാ? ഹുദ്, ഹുദ്, എടുക്കൂ, എടുക്കൂ. നമ്മളൊരാളോട് ആ ഗ്ലാസ് എടുക്ക് അല്ലെങ്കിൽ ആ പേന എടുക്ക് എന്ന് പറയില്ലേ? അപ്പോൾ അവിടെ എടുക്കൂ എന്ന പദത്തിന് എന്താണ് ഉപയോഗിക്കുക? ഹു എന്ന പദമാണ് ഉപയോഗിക്കുക, എടുക്കൂ. ഇത് നമ്മൾ ഒരാളോട് പിന്നെ പിടിക്കൂ എന്നെങ്ങനെ പറയാ? പിടിക്കൂ എന്നാ ഇത് പിടിക്കുക എന്ന് പറയില്ല, ഇത് പിടിക്കുക എന്നെങ്ങനെ പറയാ? പിടിക്കൂ എന്നെന്താ പറയാ? എംസക്. എന്താ പറയാ? എംസക്, ഇംസക് എന്ന് പറഞ്ഞാൽ പിടിക്കൂ. ഇംസക് എന്ന് പറഞ്ഞാൽ പിടിക്കൂ. അപ്പൊ ഈ ക്ലാസ്സിൽ, ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇത്രയും മതി കേട്ടോ. നമുക്കൊന്ന് വായിച്ചു നോക്കാം, ശ്രദ്ധിക്കെല്ലാവരും. തആൽ എന്താ വായിക്ക? തആൽ വരൂ. മർഹബ അതിൻ്റെയും അർത്ഥം വരൂ എന്ന് തന്നെയാണ്. തഫല്ലൽ വരൂ. ഈ മൂന്ന് പദത്തിൻ്റെയും അർത്ഥം വരൂ എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ആൾക്കനുസരിച്ച് മാറ്റി കൊടുക്കാം, മനസ്സിലായില്ലേ? ഇനി ഇജ്ലിസ് എന്ന് പറഞ്ഞാൽ ഇരിക്കൂ. ഇസ്തരിഹ് അതും ഇരിക്കൂ എന്ന് തന്നെ, അതും റെസ്പെക്റ്റ് അനുസരിച്ച് ആൾക്കനുസരിച്ച് പറഞ്ഞു കൊടുക്കണം കേട്ടോ, വ്യത്യാസപ്പെടുത്തണം. പിന്നെ ഹു എന്ന് പറഞ്ഞാൽ എടുക്കൂ, ഇംസക് പിടിക്കൂ. ഞാൻ അറബി മാത്രം ഒന്നുകൂടി വായിക്കാം, ശ്രദ്ധിക്കെല്ലാവരും. തആൽ, ഇവിടെ രണ്ട് പുള്ളിയുണ്ട് കേട്ടോ. തആൽ. മർഹബ, ഇവിടെ ഒരു പുള്ളി. തഫല്ലൽ, ഇവിടെ രണ്ട് പുള്ളി, ഇവിടെ ഒരു പുള്ളി, ഇവിടെ ഒരു പുള്ളി, ശബ്ദ്. തഫല്ലൽ, തഫല്ലൽ വരൂ. ഇജ്ലിസ്, ഇവിടെ ഒരു പുള്ളി, ഇജ്ലിസ് ഇരിക്കൂ. ഇസ്തരിഹ് രണ്ട് പുള്ളി കണ്ടില്ലേ? ഇസ്തരിഹ് രണ്ട് പുള്ളി ഇരിക്കൂ. ഹുൽ എടുക്കൂ, ഇവിടെ ഒരു പുള്ളി, ഇവിടെ ഒരു പുള്ളി. ഹുൽ എടുക്കൂ. ഇംസക് പിടിക്കൂ. മനസ്സിലായില്ലേ? ഒന്നുകൂടി വായിക്കാം. തആൽ, മർഹബ, തഫല്ലൽ, ഇജ്ലിസ്, ഇസ്തരിഹ്, ഖുൽ, ഇംസക്. ഇത്രയും പദങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തുന്നത്. ഇൻഷാ അല്ലാഹ് പിന്നെ കൂടുതൽ പിന്നെ പദങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പരിചയപ്പെടാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ പിന്നെ സഹകരിക്കുക, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.